അപ്പോൾ സ്വന്തം സ്ഥലം എവിടാണ്?
തിരുവനന്തപുരമാണ്.
ട്രിവാൻഡ്രോ?
ട്രിവാൻഡ്രമാണ്, വഴുതക്കാടാണ്.
ഷേ,
അതെ അതെ.
നമ്മുടെ ഇവിടുത്തെ ഭാഷ പറഞ്ഞ ഷേ, അതെങ്ങനെ?
ഷേ, ആ എൻ്റെ പപ്പയുടെ സ്ഥലം വഴുതക്കാടാണ്, അമ്മ പത്തനംതിട്ട.
വഴുതക്കാടോ? ആ, ഓ അത് ശരി. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഏതാണ്ട് കോട്ടയമോ, സത്യം ഇതുവരെ വിചാരിച്ചുകൊണ്ടിരുന്ന കോട്ടയമോ വേറെ എവിടോ ആണ്.
ആ,
കാരണം ഇത്രയും നാൾ ഞാൻ ട്രിവാൻഡ്രത്ത് താമസിച്ചിട്ട് ഇങ്ങനെ ഒരു നിത്യം ഞാൻ കണ്ടില്ലല്ലോ.
1.5 വർഷം മുമ്പ് കൊച്ചിയിലോട്ട് ഞാൻ ഷിഫ്റ്റായി.
അപ്പോൾ അതുവരെ ട്രിവാൻഡ്രം.
അതുവരെ ട്രിവാൻഡ്രത്ത് കുറച്ച് നാൾ വർക്ക് ചെയ്തു. പിന്നെ ഞാനവിടെ വഴുതക്കാട് തന്നെ സിൻറ്റബേ School of Fashion and Interior ഡിസൈനിൽ ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
എവിടെ? ആ ആ ആ അപ്പോൾ പാട്ട് പഠിക്കുന്നുണ്ടായിരുന്നോ?
ആ പാട്ട് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല അന്ന്.
അന്ന് ഒരു ചെറിയ ബ്രേക്ക് ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷേ ഇപ്പം ഞാൻ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബേണി സാറിൻ്റെ അടുത്താണ്. ബേണി ഇഗ്നേഷ്യസ്, ആ മ്യൂസിക് ഡയറക്ടർ ഡുവോന്ന് ബേണി സാറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്.
വേണ്ടി എടുത്ത്. ആ ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും ഞാൻ അതിശയപൂർവ്വം ചോദിക്കുന്നത്, എങ്ങനെ ട്രിവാൻഡ്രത്ത്? ഞാൻ ട്രിവാൻഡ്രമാണ്, അപ്പോൾ ജനിച്ചവിടല്ലേ?
ആ അല്ല, ഞാൻ ഖത്തറിലായിരുന്നു ജനിച്ചു വളർന്നത്.
ഓ ഓ അതാണ് ഞാൻ ചോദിച്ചത്.
സ്കൂളിങ് അവിടെയായിരുന്നു.
ആ ആ
പിന്നെ ഞാൻ കോളേജ് പഠിച്ചത് ബാംഗ്ലൂർ.
ആ ബാംഗ്ലൂർ. ആ
ആ പിന്നെ 2016 തൊട്ട് നമ്മൾ ട്രിവാൻഡ്രത്തുണ്ട്.
16ആണ്. അപ്പം ഷോർട്ട് പീരീഡാണ്.
ഷോർട്ട് പീരീഡ്.
2016 എന്ന് പറയുമ്പോൾ ഞാൻ ഒപ്പത്തി പാടുന്ന സമയം. ആ സമയത്താണ് നിത്യ ട്രിവാൻഡ്രത്ത് സെറ്റിലായത്. കറക്റ്റ്.
അതെ അതെ,
ഓക്കെ, അപ്പം നമുക്കൊരു പാട്ട് പാടിയ ശേഷം ഇതിൻ്റെ ഉത്തരവൊക്കെ പറഞ്ഞു പോകാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ.
നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ, ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതുന്നിതാ, ശിലയായി നിന്നിടാം നിന്നെ നോക്കി, യുഗമേറെ എൻ്റെ കൺ ചിമ്മിടാതെ എൻ ജീവനേ. അകമേ വാനവില്ലിനേഴു വർണ്ണമായി ദിനമേ പൂവിടുന്നു നിൻ മുഖം, അകലെ മാഞ്ഞിടാതെ ചേർന്നിതെന്നിൽ നീ എന്നോമലേ. നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ.
ഈ ഒരൊറ്റ പാട്ടാണ് ജീവിതം മാറ്റിമറിച്ചതല്ലേ?
എൻ്റെ ഫസ്റ്റ് സോങ്ങാണ്.
First song. സംഗീതം, സിനിമ ഇതിലോട്ട് വരുന്നത് എങ്ങനെയാണ്?
അയ്യോ, സംഗീതം പണ്ടേ തൊട്ട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഖത്തറിലൊക്കെ പാടുമായിരുന്നു.
ഖത്തറിലൊക്കെ ആയിരുന്നോ പാടിയിട്ടുണ്ടോ? ആ,
നമുക്ക് ഏറ്റവും ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പള്ളിയിൽ കൊയറിലൊക്കെ പാടുമായിരുന്നു. അപ്പം അവിടെ ഖത്തറിൽ വളരെ സജീവമായിരുന്നു.
ഖത്തറിൽ.
അപ്പം അറിയാലോ, ഖത്തറാകുമ്പോൾ ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റിയാണ്, നമ്മുടെ മലയാളികൾ വളരെ കുറവാണ്.
അതെ,
അപ്പം ആ സമയത്ത് കുറവായിരുന്നു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി.
കുറവൊന്നുമല്ല. ആ ആ
അങ്ങനെ പള്ളിയിൽ നമ്മൾ ഒന്നിച്ച് പാടുമായിരുന്നു. അപ്പം അമ്മ, ചേച്ചി, നമ്മളെല്ലാവരും പാട്ട് പാടും. നമ്മൾ പ്രൊഫഷണലി അങ്ങനെ മുന്നോട്ട് വന്നില്ല എന്നേ ഉള്ളൂ. അപ്പം അന്നേ തൊട്ട് ഒരുപാട് ഇഷ്ടമാണ് പാട്ട് പാടണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പം കോളേജിൽ ബാംഗ്ലൂരിൽ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ പ്ലേ ബാക്ക് സിംഗർ ആവണം എന്നൊരു വലിയ മോഹമായിട്ട് ഇങ്ങനെ. അപ്പം കോളേജ് സമയത്താണ് കൂടുതൽ ഹിന്ദുസ്ഥാനിയൊക്കെ പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ ബാംഗ്ലൂരിലൊരു നല്ല എക്സ്പോഷറായിരുന്നു. കാരണം അറിയാലോ, ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിൽ നിന്നാണ് ആൾക്കാർ. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ എല്ലാം ഹിന്ദിക്കാരും.
ആൾക്കാർ വരുന്നു. നിങ്ങൾ എത്ര പേരാണ്?
ഞാനും ചേച്ചിയും.
ചേച്ചി എന്ത് ചെയ്യുന്നു?
ചേച്ചി ഡോക്ടറേറ്റ് ഇൻ മെറ്റീരിയൽ സയൻസ് ആണ്. അപ്പം പോസ്റ്റ് ഡോക്ടറേറ്റ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫിൻലാൻഡിലാണ്.
ആ, എവിടെ? ഫിൻലാൻഡിലാണ്.